പക്ഷെ മൊയ്തീൻ്റെ കോർ വാല്യൂ മൊയ്തീൻ്റെ കൂടെ ജീവിക്കുന്നവരൊക്കെ ഫോളോ ചെയ്യണമെന്ന് പറയാൻ പാടുമോ? ഇല്ല, അവർക്ക് അവരുടെ കോർ വാല്യൂ ഉണ്ടാവും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കേണ്ടെന്നേ പറയാൻ പറ്റും.
പ്രഗ്നൻ്റ് ആവുന്നത് പണ്ട് എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് പറയാം, പക്ഷെ ഇപ്പോൾ വി ആർ പ്രഗ്നൻ്റ് എന്ന് പറയാം.
പല പഴയ സിനിമകളുടെയും പ്രമേയങ്ങളെ എടുത്തിട്ട് അതിലെ നായകനാണ് വില്ലൻ എന്ന് പറയുന്ന ഒരു കാലം വന്നിരിക്കുകയാണ്.
ആ ഒരു സ്റ്റോറി ഉപയോഗിച്ചത് തെറ്റായി പോയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി മുതൽ ഞങ്ങൾ അങ്ങനെയുള്ള പഴഞ്ചൻ സ്റ്റോറീസ് ഉപയോഗിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
ശരീരം എന്ന് പറയുന്നത് സദാ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും പഴയതിനെ കൊന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന, നിരന്തരം ജനിക്കുകയും നിരന്തരം മരിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടെ ദേഹം. തലമുറ, ഒരു രണ്ട് തലമുറയൊക്കെ ജീവിച്ചു നോക്കുമ്പോഴാണ് ഒരു വാല്യൂ സിസ്റ്റം നല്ലതാണോ എന്ന് മനസ്സിലാവുള്ളൂ. നമ്മളുടെ ശരീരത്തിലും മനസ്സിലും ചിന്താഗതികളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത്ര വിസിബിൾ അല്ല. പരസ്പരം എന്ന വാക്കിന് വളരെ ഇമ്പോർട്ടൻസ്. മൊയ്തീൻ ഇപ്പൊ എന്നോട് പെരുമാറുന്ന ഈ സ്വഭാവത്തിലായിരിക്കില്ല മൊയ്തീൻ്റെ അറുപതാമത്തെ വയസ്സിൽ ചിലപ്പോൾ എന്നോട് പെരുമാറുക. ഒരിക്കലും മാറ്റത്തിന് വിധേയമാകാത്ത എന്തോ ഒന്നിനെ നമുക്ക് സത്യം എന്ന് വിളിക്കാം.
Hello everyone, modern wisdom Malayalam പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഞാൻ മൊയ്തീൻ. ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കുന്നതിന് മുൻപ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ഒരു സ്റ്റോറി ഉദാഹരണമായിട്ട് പറയാനുണ്ടായി, അന്ധന്മാർ ആനയെ കാണുക എന്നുള്ളത് നമ്മുടെ ഡിസ്കഷനിൽ വന്നു പോയ ഒരു കാര്യമാണ്. പക്ഷെ അതിനുശേഷം നമ്മളുടെ വീഡിയോസ് ഒരുപാട് ബ്ലൈൻഡായിട്ടുള്ള ആളുകളും കേൾക്കുന്നുണ്ട്. അപ്പോൾ അന്ധന്മാർ ആനയെ കാണുന്ന ഒരു ഒരു സ്റ്റോറി പഴഞ്ചൻ സ്റ്റോറിയാണ്. അപ്പോൾ നമ്മളതൊരു ഉദാഹരണത്തിന് വേണ്ടിയിട്ട് കോൺവെർസേഷനിൽ ഉപയോഗിക്കുകയുണ്ടായി. പക്ഷേ ആ ഒരു സ്റ്റോറി ആ ഒരു വ്യക്തിക്ക് ഹെർട്ടായി, അത് ആ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ തന്നെ അവർ ഹെർട്ടാവുന്ന രീതിയിൽ ആ ഫീൽ ചെയ്യപ്പെട്ടു എന്ന് അവർ ഞങ്ങളായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൂടി മനസ്സിലാക്കുന്നത്. ഇങ്ങനെ കാലങ്ങളായിട്ട് കടന്നു വന്നിരിക്കുന്ന സ്റ്റോറീസ് എങ്ങനെ ആ ഒരു കമ്മ്യൂണിറ്റിനെ എഫക്റ്റ് ചെയ്യുന്നില്ല, ആ ഒരു കമ്മ്യൂണിറ്റിനെ എങ്ങനെ ഒറ്റപ്പെടുത്തുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റോറി ഉപയോഗിച്ചതിൽ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കൊരു ഗിൽട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരസ്യമായിട്ട് അതിനൊരു അപ്പോളജീസ് ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ ആ ഒരു സ്റ്റോറി ഉപയോഗിച്ചത് തെറ്റായി പോയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി മുതൽ ഞങ്ങൾ അങ്ങനെയുള്ള പഴഞ്ചൻ സ്റ്റോറീസ് ഒരു കമ്മ്യൂണിറ്റീനെ അങ്ങനെ ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ഇൻക്ലൂസീവ് അല്ലാത്ത പേഴ്സ്പെക്റ്റീവ് എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള സ്റ്റോറീസൊന്നും ഉപയോഗിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സോ അതിനാദ്യം തന്നെ നമ്മളൊരു അപ്പോളജീസ് ആ ഒരു കമ്മ്യൂണിറ്റിയോടും അല്ലെങ്കിൽ എല്ലാവരോടും നമ്മൾ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഇന്നത്തെ വിഷയം നമ്മളുടെ കുറച്ചുകൂടി ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഫിലോസഫിക്കലായിട്ടുള്ള കാര്യത്തിലോട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. സത്യം എന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. നമ്മുടെ കൂടെ എപ്പോഴത്തെയും പോലെ നമ്മളുടെ usual guest Anilkumar P C ഉണ്ട്. അദ്ദേഹം ഒരു മൈൻഡ് ട്യൂണറാണ്, a meditation coach and a life coach. Welcome to the program sir.
Thank you.
ഞാൻ പറഞ്ഞ പോലെ ഇന്ന് എനിക്ക് ചർച്ച ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് സത്യം എന്നുള്ളൊരു കോൺസെപ്റ്റിനെ പറ്റിയിട്ടാണ്. കോൺസെപ്റ്റ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള ഈ ഞാൻ പറയുന്ന സത്യം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സത്യം പറയുക, നുണ പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കുറച്ചുകൂടി ഒന്ന് ഡീപ്പർ ലെവലിലോട്ട് പോവാണ്. എത്ര പേർക്ക് ഈ വീഡിയോസ് കാണുന്നവർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ എപ്പോഴും എന്നെ കൺഫ്യൂസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആളുകൾ പറയും ഞാൻ സത്യം തേടി പോവുകയാണെന്ന്. പ്രത്യേകിച്ച് ഈ ആത്മീയത പാത്തിലോട്ടൊക്കെ പോകുന്ന ആളുകൾ ഞാൻ സത്യം തേടി പോവുകയാണ്, എന്താണ് സത്യം, എന്താണ് റിയാലിറ്റി എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയും. പക്ഷെ അതെപ്പോഴും എന്നെ എന്താണ് ഈ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് ഈ തേടി പോകുന്നത്, ആക്ച്വലി എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിലെനിക്കൊരു ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് തോന്നി. അതിന് ബെസ്റ്റായിട്ട് ചോദിക്കാൻ പറ്റിയ ആൾ അനിൽകുമാർ പി സി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് സത്യം, എന്ത് എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്, സത്യം തേടി പോവുക എന്നത് എന്താണ്, ഈ സത്യം മനസ്സിലാക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പോൾ മൊയ്തീൻ കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായൊരു ഒരു അപാകത, സംസാരിച്ചതിൽ വന്ന അപാകത അപ്പോളജി ചെയ്തല്ലോ. ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുവാൻ സന്നദ്ധമായ ആളുകൾ വളരെ വിരളമാണ്. മീൻസ് ഒരാളൊരു വായിൽ നിന്ന് നമ്മളിങ്ങനെ കാഷ്വലി വീണു പോകുന്ന ചില കഥകളും ഉദാഹരണങ്ങളും ആരെങ്കിലുമൊക്കെ ഹർട്ട് ചെയ്യുന്നുണ്ടോയെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ അതിനൊരാൾ ഒരു വിമർശനം, ക്രിയാത്മകമായൊരു വിമർശനം ഉന്നയിച്ചാൽ അതിൽ കിടന്ന് ഉരുണ്ട് അതിനെ ന്യായീകരിക്കും പൊതുവെ ആളുകൾ. ബട്ട് ഈ വിഷയം നമ്മൾക്ക് ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നമ്മൾ ഡിസ്കഷൻ ചെയ്തു. ഇത് അപ്പോളജി ചെയ്യേണ്ട കാര്യമാണ്. കാലഘട്ടത്തിന് യോജിക്കാത്തതാണ് ആ കഥ. അത് നമുക്ക് തള്ളിപ്പറയണം. അതിന് അതിന് നമുക്ക് മാപ്പ് പറയേണ്ടി വന്നാലും കുഴപ്പമില്ല എന്നായിരുന്നു നമ്മുടെ തീരുമാനം. ഇത് സത്യസന്ധതയുള്ള മനുഷ്യരുടെ ലക്ഷണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നമുക്കത് ന്യായീകരിക്കാം. ഇത് ഞങ്ങൾ പറഞ്ഞല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ഗ്രന്ഥത്തിലടക്കമുണ്ട്, ആത്മോപദേശ ശതകത്തിലടക്കമുണ്ട്, അന്ധന്മാർ ആനയെ കണ്ടതുപോലെ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ അവിടെ സത്യസന്ധമായി നിൽക്കുന്നു. ഈ ഒരു ലെവലിലുള്ള സത്യമുണ്ടല്ലോ, ആ സത്യത്തിനെ മനസ്സിലാവുമല്ലോ ആളുകൾ. അയാളൊരു സത്യസന്ധനാണ് കേട്ടോ, അപ്പോൾ കൊടുത്ത പൈസ തിരികെ കൃത്യമായി കൊടുക്കുന്ന ആൾ, ഒരു വാക്ക് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്ന ആൾ, സത്യസന്ധൻ. പിന്നെ ഒരു സംഭവമുണ്ടായി, ആ സംഭവം ചോദ്യം ചെയ്യപ്പെടുന്ന സംഭവമാണെങ്കിൽ സത്യസന്ധമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. ഇപ്പം രണ്ടുപേര്, ഒരാൾ ചെയ്ത തെറ്റ് മറ്റൊരാൾ കണ്ടു, ഒരാളുടെ കുറ്റം മറ്റൊരാൾ കണ്ടു, മൂന്നാമൻ അത് ചോദ്യം ചെയ്യുമ്പോൾ ഈ കണ്ട ആൾ ഞാൻ സത്യം പറയുള്ളൂ കേട്ടോ, അപ്പം അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളതൊന്നും നോക്കില്ല, ഞാൻ സത്യം പറയുള്ളൂ, എനിക്ക് നുണ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ സത്യം എന്ന സാധനം ലൈഫ് ലോങ് നമ്മൾ പലയിടത്തും കേൾക്കും.
എന്താണ് നടന്നത് അത് അതേപോലെ പറയുക.
അത് ശരിക്കും സത്യമാണോ? ഈ വാക്ക് വളരെ കൺഫ്യൂസ്ഡാ തോന്നുന്നുണ്ട്. സ്പിരിച്വാലിറ്റിയിൽ നിന്നിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. സ്പിരിച്വാലിറ്റിയിൽ സത്യം എന്ന വാക്കിന് ഈ നടന്ന കാര്യം വസ്തുനിഷ്ഠമായി സംസാരിക്കുക, പറഞ്ഞ വാക്ക് കൃത്യമായി പാലിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു കള്ളങ്ങളും പറയാതിരിക്കുക, ഇതൊന്നുമല്ല സ്പിരിച്വാലിറ്റിയിൽ സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം.
അത് നമ്മളുടെ റെഗുലർ ലൈഫിൽ ആ വാക്ക് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മാത്രം. ട്രൂത്ത് ആൻഡ് ഫാക്റ്റ് ഇങ്ങനെയുള്ള കുറേ വാക്കുകളുണ്ട്. ഇംഗ്ലീഷിലാവുമ്പോൾ ഇതിന് കുറേ വാക്കുകളുണ്ട്. അപ്പോൾ ഈ ട്രൂത്ത് എന്ന വാക്ക് അല്ലെങ്കിൽ സത്യം എന്ന വാക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് സ്പിരിച്വാലിറ്റിയിൽ ഒറ്റ വാക്കിലൊരു ഡെഫിനിഷനുണ്ട്. എന്താണോ നിത്യം അതാണ് സത്യം.
എന്താണോ നിത്യം അതാണ് സത്യം.
ഇത് ദൈവത്തെ തേടുന്നവർ അല്ലെങ്കിൽ ഈശ്വരാന്വേഷകർ എന്നൊക്കെ പറയുന്ന ആളുകൾ കണ്ടെത്തിയൊരു വാക്കാണ് സത്യം എന്ന വാക്ക്. എന്തിനാണ് അവിടെ സ്പിരിച്വൽ വേൾഡിൽ സത്യം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ഒരിക്കലും മാറ്റത്തിന് വിധേയമാകാത്ത എന്തോ ഒന്നിനെ നമുക്ക് സത്യം എന്ന് വിളിക്കാം. അങ്ങനെ നോക്കിയാൽ ഈ ലോകത്തിൽ ഒരിക്കലും മാറ്റത്തിന് വിധേയമാകാത്ത എന്താ ഉള്ളത്? നമ്മളൊന്ന് ചുറ്റും നോക്കുക. ഒരിക്കലും മാറ്റത്തിന് വിധേയമാകാത്ത എന്താ ഉള്ളത്? ഞാനുണ്ടോ? നീയുണ്ടോ? ലോകത്തെന്തെങ്കിലും മാറ്റത്തിന് വിധേയമാകാത്ത എന്തെങ്കിലും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ?
എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ് actually.
Change is the nature of this universe. നിങ്ങൾക്ക് ചേഞ്ച് എന്നൊരു സാധനം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഈ യൂണിവേഴ്സിൽ സഫർ ചെയ്യും. കാരണം യൂണിവേഴ്സ് ഓൾവേസ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മാറുന്ന ലോകത്തിനനുസരിച്ച് മാറുവാനുള്ള മനസ്സാണ് നമ്മളെ സംഘർഷത്തിൽ നിന്ന് മുക്തമാക്കി നിർത്തുള്ളൂ. ലോകം മാറിക്കൊണ്ടിരിക്കുകയും നമ്മളടക്കം, ലോകം എന്ന് പറഞ്ഞാൽ നമ്മളും പെടും, മാറിക്കൊണ്ടിരിക്കുകയും നമ്മുടെ മനസ്ഥിതി മാറ്റത്തിന് വിധേയമാകാത്തത് എവിടെയോ സ്റ്റക്കായി പോയ പോലെ ഇരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സംഘർഷം അനുഭവിക്കും. അപ്പം നമ്മൾ ഒരു സൈഡ്, ഞാൻ ഈ സത്യം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുൻപ് പറയാനുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. സത്യത്തിലേക്ക് ഇപ്പം എത്തിയിട്ടില്ല നമ്മൾ. ലൈഫിൻ്റെ ഒരു ഫേസാണ് നമ്മൾ ജീവിക്കുന്ന ഈ ഈ ഭൂമി സകലതിലും മാറ്റമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു ഭൂമിയാണ്. ഇവിടെ നമ്മൾ ഇന്ന് കണ്ടത് നാളെ കാണാല്ലാണ്ടാവും. ഇന്ന് ജീവനോടുള്ളവർ നാളെ മരിച്ചു പോകും. ഇന്ന് സ്നേഹമുള്ള ഒരാൾക്ക് നാളെ വെറുപ്പുണ്ടാവും. ഇന്ന് നമ്മളുടെ സുഹൃത്തായി നടന്ന് തോള് കൈട്ടിരുന്ന് നടന്നിരുന്ന ഒരാൾ നാളെ ശത്രുവായി പാര പണിതുകൊണ്ടിരിക്കും. ഇന്ന് നമ്മളെ ശത്രുവായി നിന്നിരുന്ന ഒരാൾ നാളെ ചിലപ്പോൾ നമ്മുടെ സുഹൃത്താണ്. ഇന്ന് ആ പാർട്ടിയിൽ പ്രവർത്തിച്ച് ഇങ്ങോട്ട് ശകാരിച്ചിരുന്ന മനുഷ്യൻ നാളെ ചിലപ്പോൾ സ്വന്തം പാർട്ടിയിൽ തോള് കൈയിട്ട് നടക്കുന്നുണ്ടാവും. ഇന്നൊരു മതത്തെ കുറ്റം പറയുന്ന മനുഷ്യൻ നാളെ ചിലപ്പോൾ ആ മതത്തിലെ ആളായി ജീവിക്കുന്നു. എല്ലാ രീതിയിലും മാറ്റങ്ങളാണ് ഈ ലോകം. ഒരു കാലത്ത് ഇപ്പം അന്ധന്മാർ ആനയെ കണ്ട സ്റ്റോറിയുടെ കാര്യം പറഞ്ഞു. ഒരു കാലത്ത് ആ സ്റ്റോറി പറയുന്നതൊക്കെ വളരെ ഗംഭീരമായൊരു പ്രഭാഷണത്തിനും മറ്റും പൊലിമ കൂട്ടുന്ന ഒരു സാധനമായിരുന്നിരിക്കണം. എന്നാൽ ഇന്നത്തെ കാലത്തെ വാല്യൂ സിസ്റ്റത്തിൽ അത് പറയുന്നത് തെറ്റാണ്. ഒരു കണ്ണ് കാണാത്തൊരു വ്യക്തിയും ആനയെ മനസ്സിലാക്കുന്നത് കണ്ണ് കാണുന്ന വ്യക്തി മനസ്സിലാക്കുന്ന അതേപോലെ തന്നെയാണ് എന്നാണ് ആ വ്യൂവറുടെ ക്ലെയിം ഉണ്ടായിരുന്നത്. അത് വളരെ കറക്റ്റാണ്. അവർ കാണുന്നില്ല എന്നുള്ള, അവർ മനസ്സിലാക്കുന്നത് സെയിം ആണെന്നുള്ള. അപ്പോൾ വാല്യൂ സിസ്റ്റം മാറി. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പല പഴയ സിനിമകളുടെയും പ്രമേയങ്ങളെ എടുത്തിട്ട് അതിലെ നായകനാണ് വില്ലൻ എന്ന് പറയുന്ന ഒരു കാലം വന്നിരിക്കുകയാണ്. ഒരു കാലത്ത് പെണ്ണുങ്ങളെ അടിക്കുന്ന, ഭാര്യമാരെ അടിക്കുന്ന ഭർത്താക്കന്മാർ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നോളണം എന്ന്, സ്ത്രീ ഭാര്യ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സിനിമകളിലൂടെ പല കോൺസെപ്റ്റും കൊടുത്തിരുന്നു. ഭർത്താവിൻ്റെ സേവികയായിട്ടുള്ള ഭാര്യ എന്ന്. ഇന്നതല്ല കോൺസെപ്റ്റ്. അപ്പോൾ വാല്യൂ സിസ്റ്റം അടക്കം മാറുന്നുണ്ട്, ചിന്താഗതികൾ മാറുന്നുണ്ട്. ഒരു കാലത്ത് സ്ത്രീകൾ വിദ്യാഭ്യാസമില്ലാത്തവരോ സ്വന്തമായി തൊഴിലില്ലാത്തവരൊക്കെ ആയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന സ്ത്രീ പുരുഷ സഹവർത്തിത്വം അല്ല ഇന്നത്തെ സ്ത്രീ പുരുഷ സഹവർത്തിത്വം. ഇന്ന് എല്ലാ ബന്ധങ്ങളിലും എല്ലാ കോൺവെർസേഷനിലൊക്കെ പരസ്പരം എന്ന വാക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പ്രഗ്നൻ്റ് ആവുന്നത് പണ്ട് എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് പറയാം, പക്ഷെ ഇപ്പോൾ വി ആർ പ്രഗ്നൻ്റ് എന്നാ പറയാം, ഭർത്താവും ചേർത്തിട്ടാ പറയാം.
അങ്ങനെ പറയും. അത് ശരിക്കും ഭാര്യ തന്നെയാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്നെങ്കിലും അതിൻ്റെ വാല്യൂ സിസ്റ്റത്തിൽ രണ്ടുപേരുടെയും കൂടെയാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, കാലം മാറുമ്പോൾ വാല്യൂ സിസ്റ്റം മാറുന്നുണ്ട്. ആ വാല്യൂ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുവാൻ പലർക്കും മനസ്സുണ്ടാവില്ല, അവരും സംഘർഷം അനുഭവിക്കും. ഈ പണ്ടത്തെ വാല്യൂ സിസ്റ്റമായിരുന്നു നല്ല വാല്യൂ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഇന്നത്തെ വാല്യൂ സിസ്റ്റമാണ് നല്ല വാല്യൂ സിസ്റ്റം എന്നും പറയാം. അത് ഏതാ നല്ലത് ഏതാ മോശം എന്നൊരു ചോദ്യം ഇവിടെ ഇല്ല. എന്താണോ ഇപ്പോഴത്തെ സിസ്റ്റം, ആ സിസ്റ്റത്തിനൊപ്പം പോകുന്നവർ മാത്രമേ സമാധാനം അനുഭവിക്കൂ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
അത് ആ ഒരു ചേഞ്ചിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്തിട്ടും അതിനുൾക്കൊണ്ട് ജീവിക്കുന്നവർ.
ആ അഡാപ്റ്റബിലിറ്റി, എല്ലാ ചേഞ്ചസും അഡാപ്റ്റബിൾ ആണെന്നൊന്നും ഞാൻ പറയില്ല. കാലത്തിൻ്റെ പരീക്ഷണത്തിന് വിധേയമാകാനുണ്ട്. ചില ചേഞ്ചസൊക്കെ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴേക്കും അല്ല അത് അബദ്ധമായിരുന്നു ആ ഒരു ട്രെൻഡ് എന്ന് മനുഷ്യന് മനസ്സിലാവും. ഒരു തലമുറ, ഒരു രണ്ട് തലമുറയൊക്കെ ജീവിച്ചു നോക്കുമ്പോഴാണ് ഒരു സിസ്റ്റം, ഒരു വാല്യൂ സിസ്റ്റം നല്ലതാണോ എന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതൊരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് പൊതുവെ പരക്കെ അംഗീകരിച്ചിരിക്കുന്നത്. അതങ്ങനെ ഒരു സുപ്രഭാതത്തിലൊരു നിയമം ഉണ്ടാക്കിയിട്ട് ഈ ഫാമിലിയാണ് ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്, എല്ലാവരും ജീവിക്കുകയാണെങ്കിൽ ഫാമിലിയായിട്ട് ജീവിക്കണം എന്ന് ആരെങ്കിലും പ്രഖ്യാപിച്ചൊന്നുമല്ല. കാലത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് വന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഫാമിലി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഫാമിലി എന്ന് പറയുന്നത് കുറച്ചുകൂടെ കാലത്തെ അതിജീവിക്കുവാൻ ശേഷിയുള്ള ഹ്യൂമൻ ലിവിങ് സ്റ്റൈലാണ്. ഇങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ലോകത്തിൽ. ഈ മാറ്റങ്ങളെ മനസ്സിലാക്കുവാനും മാറ്റങ്ങളെ അംഗീകരിക്കുവാനുള്ള മനസ്സ് ഒരു സൈഡിൽ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾക്കിവിടെ വേറെ ഒരു ഡിസ്റ്റർബിങ് ക്വസ്റ്റ്യൻ വരും. കുറച്ച് സ്പിരിച്വലായിട്ട് ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഡിസ്റ്റർബിങ് ക്വസ്റ്റ്യൻ വരും. ഈ മാറ്റത്തിന് വിധേയമാകാത്ത എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്തിൽ എന്ന്. രണ്ട് കാര്യങ്ങൾ മാറ്റത്തിന് വിധേയമാകില്ല. രണ്ട് കാര്യങ്ങളില്ല ശരിക്കും, ഒരു കാര്യമുള്ളൂ. പക്ഷെ ഫലത്തിലൊരു മനുഷ്യന് രണ്ട് കാര്യങ്ങളുള്ളതുപോലെ തോന്നും. അതിൽ ഒന്നാമത്തതൊരു ഇല്യൂഷനാണ്.
ഞാൻ ഞാൻ എന്നാൾ എനിക്ക് എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് മനസ്സിലാക്കാൻ പൊതുവെ കഴിയില്ല. കുറച്ച് നല്ല സെൽഫ് ഒബ്സർവേഷൻ ഉള്ളവർക്കേ അത് കഴിയുള്ളൂ. കാരണം നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മാറ്റത്തെ നമുക്ക് മനസ്സിലാവില്ല. എങ്ങനെയാണെന്ന് പറയട്ടെ, നമ്മളൊരു നമ്മുടെ ഒരു ട്രെയിൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചോ. സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഒരു ട്രെയിൻ മൂവ് ചെയ്യാണ്, തൊട്ടടുത്ത ട്രാക്കിലുള്ള ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ട്രെയിൻ മൂവ് ചെയ്യുന്നു മനസ്സിലാവും. പക്ഷേ തൊട്ടടുത്ത ട്രെയിനും നമ്മുടെ ട്രെയിൻ പോകുന്ന അതേ സ്പീഡിൽ സഞ്ചരിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് രണ്ട് ട്രെയിനും നിർത്തിയിട്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും ട്രെയിൻ ടു ട്രെയിൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. മറ്റൊന്നിലേക്ക് നോക്കുമ്പോഴാണ് മനസ്സിലാവുക ഇതും രണ്ടും മൂവ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണോ രണ്ട് ട്രെയിൻ സൈമൾട്ടേനിയസ്ലി മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ രണ്ടും നിർത്തിയിട്ട പോലെ ഉണ്ടാവും. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ പലതും സംഭവിക്കുന്നുണ്ട്. നമ്മുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, നമ്മുടെ മുഖത്തിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്, ബോഡിയിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. പക്ഷെ പൊതുവെ നമുക്കത് മനസ്സിലാവാറില്ല. നമ്മളൊരു നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഒരാളെ കാണുമ്പോൾ ആളാകെ മാറിയല്ലോ എന്നൊക്കെ പറയും. നമ്മൾ മാറിയിട്ടുണ്ട്, പക്ഷെ അത് അയാൾ പറഞ്ഞാലേ മനസ്സിലാവും. അതായത് നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിലും മനസ്സിലും ചിന്താഗതികളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത്ര വിസിബിൾ അല്ല. അതുകൊണ്ട് നമുക്ക് പ്രതീതമാവുക എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മാറ്റമൊന്നുമില്ല, നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ എന്തൊക്കെയോ മാറി, അവരാകെ മാറി മറിഞ്ഞു, അവരൊന്നും ഇപ്പോൾ പഴയ പോലെയല്ല എന്നൊക്കെ തോന്നും. നമ്മൾ മാറിയിട്ടുണ്ട്. ഇനി അഥവാ നമ്മൾ ഒട്ടും മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് ശരീരത്തിനോ മനസ്സിനോ. മാറ്റം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ പ്രതീതമാകുന്ന മാറാത്ത ഒന്നുണ്ട്, അത് നമ്മളാണ്. പൊതുവെ നമുക്കങ്ങനെ തോന്നും മാറുന്നുണ്ട്, പക്ഷെ നമ്മളുടെ ചിന്താഗതിയിൽ നമ്മൾ സ്റ്റേബിൾ ആണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതൊരു ഇല്യൂഷനാണ്. അപ്പോൾ മാറ്റമില്ലാത്ത ഒന്നിനെ ഇഷ്ടപ്പെടുന്നു, മാറ്റം ഇല്ലാത്ത ഒന്നിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അതിനെ ഒരു ഇല്യൂഷണറി ലെവലിൽ പ്രതീതമാകുന്ന തലത്തിൽ ആസ്വദിക്കണമെങ്കിൽ അവനവനിലേക്ക് നോക്കുകയാണ് നല്ലത്. മാറ്റം ഉണ്ടാവില്ലല്ലോ, തോന്നുന്ന അങ്ങനെയാണല്ലോ. ഇനി ശരിക്കും മാറ്റമില്ലാത്ത ഒന്നിനെ കണ്ടെത്താൻ ഒരു വ്യക്തി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിലെ നാമരൂപങ്ങളിലേക്ക് നോക്കാതിരിക്കുക. ഷേപ്സ് ആൻഡ് നെയിംസ്, അതാണ് ഈ ലോകം.
അതുകൊണ്ടാണോ അതിനെ മായ എന്ന് പറയുന്നത്?
ഞാനിത് പ്യുവർ സ്പിരിച്വാലിറ്റിയാണ് പറയുന്നത്. ആ അതാണ് മായ എന്ന് പറയുന്നത്. മായ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നാമത്തിനെയും രൂപത്തിനെയാണ് മായ എന്ന് പറയുന്നത്. പേരും രൂപവുമുള്ളവ. പേരും രൂപവും എപ്പോൾ വേണമെങ്കിലും മാറിയേക്കാം. ഒരു വസ്തു ഒരു പ്രത്യേക രൂപത്തിലിരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക പേര് കൊടുക്കുന്നു. ഇപ്പോൾ കളിമണ്ണ്, കളിമണ്ണ് ഒരു പ്രത്യേക ചട്ടി എന്ന രൂപത്തിലിരിക്കുമ്പോൾ ചട്ടിയുടെ രൂപവും അതിനുണ്ട്, ചട്ടി എന്ന പേരും അതിനുണ്ട്. ആ കളിമണ്ണ് തന്നെ ഒരു ബൊമ്മയായിട്ടിരിക്കുമ്പോൾ അതിന് ബൊമ്മ എന്ന പേര്, എന്താ പ്രതിമ എന്ന പേര് വരുന്നു.
ആ പ്രതിമയുടെ രൂപമാകുന്നു. ഈ കളിമണ്ണ് സെയിം അല്ലേ? ഇപ്പോൾ ഒരു ഒരു കൊട്ട കളിമണ്ണെന്നായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. കളിമണ്ണിന് പ്രത്യേകിച്ചൊരു രൂപമില്ല. അപ്പോൾ ഈ രൂപവും ഈ ലോകത്തിലുള്ള സകല ഫോംസ് ആൻഡ് നെയിംസ് ഇതെല്ലാം മായ എന്നാണ് ഇതിനെ സ്പിരിച്വാലിറ്റിയിൽ വിളിക്കുക. മായ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് എന്നല്ല അർത്ഥം കേട്ടോ. ഇല്ലാത്തതിനെയല്ല നമ്മൾ മായ എന്ന് പറയുന്നത്, താൽക്കാലികമായി മാത്രം ഉള്ളത്. അതിനാണ് നമ്മൾ മിഥ്യ, മായ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്.
അത് സത്യമല്ല, ആ ഒരു ഡെഫിനിഷനിൽ സത്യമല്ല.
ആ ഡെഫിനേഷൻ നോക്കുമ്പോൾ അത് സത്യമല്ല, അത് താൽക്കാലികമായി ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും മനുഷ്യർ താൽക്കാലികമായി ഉള്ളതാണ്, ആ നിൽക്കുന്ന മരം താൽക്കാലികമായി ഉള്ളതാണ്, ഇതെല്ലാം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതെ ആയേക്കാം. ഇത് മാത്രമാണോ ഈ മിഥ്യ എന്ന കാറ്റഗറി പെടുന്ന? അല്ല. മൊയ്തീൻ ഇപ്പോൾ എന്നോട് പെരുമാറുന്ന സ്വഭാവം മിഥ്യയാണ്. എന്തുകൊണ്ട് മിഥ്യയാണ്? മൊയ്തീൻ ഇപ്പോൾ എന്നോട് പെരുമാറുന്ന ആ സ്വഭാവം മിഥ്യയാണെന്ന് പറഞ്ഞാൽ മൊയ്തീൻ എന്നോടെന്തോ കള്ളത്തരാണ് കാണിക്കുന്നതെന്നല്ല അതിൻ്റെ അർത്ഥം. മൊയ്തീൻ ഇപ്പോൾ എന്നോട് പെരുമാറുന്ന ഈ സ്വഭാവത്തിലായിരിക്കില്ല മൊയ്തീൻ്റെ അറുപതാമത്തെ വയസ്സിൽ ചിലപ്പോൾ എന്നോട് പെരുമാറുക. മൊയ്തീന് വ്യത്യാസം വന്നിട്ടുണ്ടോ? എനിക്കും വ്യത്യാസം വന്നിട്ടുണ്ടോ? നമ്മൾ തമ്മിലുള്ള ബോണ്ടിങ്ങിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ? ചിലപ്പോൾ കൂടുതൽ അകന്നുണ്ടാവും, ചിലപ്പോൾ കൂടുതൽ അടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് മൊയ്തീൻ എന്നോട് പെരുമാറുന്നത് മൊയ്തീൻ്റെ ഇന്നത്തെ ബിഹേവിയർ ആണെന്നും ഇത് എന്നും ഉണ്ടാവണമെന്നില്ലെന്നും ഇതൊക്കെ മാറ്റത്തിന് വിധേയമാകുന്ന സാധനമാണെന്നും മനസ്സിലാക്കുമ്പോൾ മൊയ്തീൻ എന്ത് മാറ്റം വന്നാലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് മിഥ്യയായിട്ട് തന്നെ അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ ജീവിക്കുകയാണ് ഞാൻ. ഈ ഒരു അക്സെപ്റ്റൻസ് മനുഷ്യർക്ക് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു സൗഹൃദം ഉണ്ടാകുമ്പോൾ, ഒരു പ്രണയമുണ്ടായി വിവാഹമായി മാറുമ്പോൾ ഒക്കെ ആ സമയത്തുള്ള ആ മനുഷ്യൻ്റെ ഒരു ബിഹേവിയറൽ പാറ്റേൺ, ബോഡി ലാംഗ്വേജ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അത് എന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷ മനുഷ്യനെ വലയ്ക്കുന്നൊരു സാധനമാണ്. അത് തോന്നിയിട്ടുണ്ടോ സമൂഹത്തിൽ ഈ പ്രശ്നമുള്ളത്? അങ്ങനെ ഒരു സാധനം എന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ആ മനുഷ്യനെ നമ്മുടെ ജീവിതത്തിലേക്ക് അഡോപ്റ്റ് ചെയ്യുമ്പോൾ അതെത്ര ഈസിയാണ് നോക്കിയ ലൈഫ്. ഇതിപ്പോഴത്തെ കാര്യമാണ്, ഇങ്ങനെ ആയിരിക്കില്ലേ ഭാവി എന്ന ബോധ്യത്തോടു കൂടെ നമ്മൾ മനുഷ്യരുടെ കൂടെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് ഉണ്ടാക്കുമ്പോൾ ഇത് ഇതൊരു മിഥ്യയാണ്. ഈ സ്വഭാവമടക്കം ഒരു മിഥ്യയാണ്, പെർമനൻ്റ് അല്ല, മാറ്റത്തിന് വിധേയമാണ്. അക്യുമുലേഷൻസ് ഉണ്ട്, ഇത് മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ശരീരം വളർന്ന് ഷേപ്പ് മാറിക്കൊണ്ടേയിരിക്കുന്നൊരു സാധനമല്ലേ? അതെങ്ങനെയാണ് ഷേപ്പ് മാറുന്നത്? ശരീരം ഈ പ്രകൃതിയിൽ നിന്ന് വായുവും വെള്ളവും ഭക്ഷണവും ഒക്കെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്തിട്ട് ശരീരത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ കോശങ്ങൾ ജനിക്കുകയും പഴയ കോശങ്ങൾ മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ശരീരം എന്ന് പറയുന്നത് സദാ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും പഴയതിനെ കൊന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന, നിരന്തരം ജനിക്കുകയും നിരന്തരം മരിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മുടെ ദേഹം. കോശ കോശങ്ങളുടെ തലത്തിൽ നിന്ന് ചിന്തിച്ചാൽ, അല്ലാതെ ഒരു ഒരു ദിവസം ഒരു മൊമെൻറ്റിലുള്ള മരണമല്ല. ജനിച്ച മൊമെൻറ്റ് മുതൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്?
മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിലെ അനവധി കോശങ്ങൾ മരിക്കുകയും പുതിയ കോശങ്ങൾ ജനിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മുടെ തലച്ചോറായിരിക്കുന്ന തലച്ചോറ് ആയിരിക്കില്ല അന്നത്തെ തലച്ചോറ് എന്നാണ് പറയുന്നത്.
അതെ അതെ മൊത്തത്തിൽ ശരീരത്തിൻ്റെ എല്ലാ സെൽസും റീപ്ലേസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കാര്യം.
റീപ്ലേസ് ആയിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളത് അനുസ്യൂതം നടക്കുന്നതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. എങ്ങനെയാണോ ശരീരം ഈ ലോകത്തുനിന്ന് ഫുഡും വെള്ളവും വായുവും വലിച്ചെടുത്ത് അക്യുമുലേറ്റ് ചെയ്ത് നിരന്തരം പരിവർത്തന വിധേയമാക്കുന്നത്, ഇതുപോലെ നമ്മുടെ മനസ്സ്, എല്ലാ മനുഷ്യൻ്റെയും മനസ്സ് ഈ ചുറ്റുവട്ടത്തു നിന്നും കിട്ടുന്ന അനുഭവങ്ങൾ, ഇൻഫർമേഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് പ്രതിപ്രവർത്തിച്ച് പ്രതിപ്രവർത്തിച്ച് പുതിയ അറിവുകൾ അക്യുമുലേറ്റായി, പുതിയ അനുഭവങ്ങൾ അക്യുമുലേറ്റായി, അതിലൂടെ ചില പുതിയ തീരുമാനങ്ങളുണ്ടായി. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ മനസ്സും മാറിക്കൊണ്ടേയിരിക്കും. ചില ആളുകൾ നിങ്ങൾ അന്ന് കണ്ട ആളല്ലെന്ന്, അപ്പോൾ നിങ്ങൾ കൊള്ളരുതാത്തവനാണ് എന്ന ഡെഫിനിഷൻ കൊടുക്കുന്നവരുണ്ട്. തെറ്റാണത്. അന്ന് കണ്ട ആളായിരിക്കരുത് ഇന്ന്. മൊയ്തീൻ്റെ ഇരുപത് വയസ്സിലെ മൊയ്തീൻ തന്നെയാണ് മൊയ്തീൻ്റെ മുപ്പത് വയസ്സിലും മൊയ്തീൻ എന്ന് വിചാരിച്ചു, സ്വഭാവവും പെരുമാറ്റമൊക്കെ. അങ്ങനെയാണെങ്കിൽ മൊയ്തീന് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ ആയിരിക്കരുത്, മാറ്റം വരണം. ചില കോർ വാല്യൂസ് ഉണ്ടാവും ലൈഫ് ലോങ് കൊണ്ട് നടക്കുന്നത്. അതിൽ പോലും ആ കോർ വാല്യൂസിൻ്റെ ആ സ്ട്രക്ചറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അതിൽ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് വരും. ചിലപ്പോൾ ഈ ലോകത്ത് മൊയ്തീൻ ഒരു കോർ വാല്യൂ കൊണ്ട് ജീവിക്കുക വിചാരിച്ചോ, ആ കോർ വാല്യൂ ആ കോർ വാല്യൂ കൊണ്ട് ജീവിക്കുന്ന ആ ആദ്യ കാലഘട്ടത്തിൽ മൊയ്തീൻ എല്ലാവരുടെയും കോർ വാല്യൂ ഇതായിരുന്നെങ്കിൽ എന്നൊരു ഭാവം ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചോ. പക്ഷെ മൊയ്തീൻ ഒരുപാട് കാലം ജീവിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ഓരോ മനുഷ്യനും ഓരോ കോർ വാല്യൂസ് ഉണ്ട്. എൻ്റെ കോർ വാല്യൂ ഇതാണ്, മറ്റുള്ളവരുടെ കോർ വാല്യൂ അതാണെങ്കിലും it's okay എന്ന ഒരു സഹിഷ്ണുത മൊയ്തീൻ ഉണ്ടായെങ്കിൽ മൊയ്തീൻ്റെ കോർ വാല്യൂവിൻ്റെ മേലെയുള്ള കടുംപിടുത്തം കുറഞ്ഞിട്ടുണ്ടാവും. മൊയ്തീൻ അത് പാലിക്കും, എല്ലാവരും അത് പാലിക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളത് മൊയ്തീന് മനസ്സിലായിട്ടുണ്ടാവും. മൊയ്തീൻ എന്ത് കോർ വാല്യൂ വേണമെങ്കിലും കൊണ്ടു നടക്കുവാൻ അധികാരമുണ്ട്. പക്ഷെ മൊയ്തീൻ്റെ കോർ വാല്യൂ മൊയ്തീൻ്റെ കൂടെ ജീവിക്കുന്നവരൊക്കെ ഫോളോ ചെയ്യണമെന്ന് പറയാൻ പാടുമോ? ഇല്ല, അവർക്ക് അവരുടെ കോർ വാല്യൂ ഉണ്ടാവും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അവരുടെ കൂടെ ജീവിക്കേണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സഹിഷ്ണുത മനുഷ്യന് പക്വതയുണ്ടാവുന്നതിൻ്റെ ലക്ഷണമാണ്. അല്ലെങ്കിൽ ഞാൻ എല്ലാം തുറന്നു പറയുന്നൊരു മനുഷ്യനാണ്, പക്ഷെ എന്നോട് ഇയാളൊന്നും ഇന്നേ വരെ തുറന്നു പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. തുറന്നു പറയില്ല ഇയാളുടെ കോർ വാല്യൂ ആയിരിക്കും, അയാളുടെ കോർ വാല്യൂ ആയിരിക്കില്ല ചിലപ്പോൾ. അപ്പം നമ്മളെന്താ ചെയ്യുക? അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മൾ സൗഹൃദത്തിലാണ്. മൊയ്തീൻ മൊയ്തീൻ്റെ എല്ലാ ഈച്ച് ആൻഡ് എവറിത്തിങ് ലൈഫിലെ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യും, ഞാൻ അങ്ങനൊന്നും ഷെയർ ചെയ്യാറില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ മൊയ്തീൻ്റെ കോർ വാല്യൂ ആണ് സുഹൃത്തുക്കളായാൽ എല്ലാം തുറന്ന് പറയണം എന്നുള്ളത്. അപ്പം എൻ്റെ കോർ വാല്യൂ ആണെന്ന് വിചാരിച്ചോ, ആരായാലും എല്ലാം തുറന്നു പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ മൊയ്തീൻ എന്നെ മെക്കാനിക്ക് ചെയ്യാൻ ശ്രമിക്കും.
മൊയ്തീനെ പോലെ തുറന്നു പറയുന്ന ഒരാളാക്കി മാറ്റാൻ ശ്രമിക്കും. അത് ശരിയാണോ?
ശരിയല്ല. എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമല്ലോ, അപ്പോൾ ഇങ്ങനെ മെസ്സേജ് അയച്ചു വെച്ചാൽ ആ ഒരു ഫ്രണ്ട് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ചു വെച്ചാൽ റിപ്ലൈ ഇടുണ്ടാവില്ല, ചിലപ്പോൾ കാണും പോലും ഉണ്ടാവില്ല. കുറേ കാലത്തിന് ശേഷം ആ എന്താണെന്ന് പറഞ്ഞിട്ട് വരും. അതെന്നെ ഫസ്റ്റ് കുറച്ച് ഡിസ്റ്റേബ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എന്ന് പറയുന്നത് ഇപ്പോൾ മെസ്സേജ് അയച്ചു വെച്ചാൽ നമ്മൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളത് അപ്പപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാന്നാണ്. പക്ഷേ ഈ ഒരു വ്യക്തിയെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടു, ഇങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഈ ബന്ധം കൊണ്ടുപോകാൻ താല്പര്യമില്ല, കട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ വ്യക്തി പറഞ്ഞത്, ഞാനിങ്ങനെ വേണം വെച്ച് അവോയ്ഡ് ചെയ്യുന്നതല്ല, എനിക്കിങ്ങനെ ഒരു ആങ്സൈറ്റി തിങ് ഉണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ആളുകളുടെ മെസ്സേജ് ആരാണെങ്കിലും അതെൻ്റെ വളരെ വളരെ അടുപ്പത്തിലുള്ള ആളുകൾ പോലും അങ്ങനെ കംപ്ലൈൻറ്റ് പറയാനുണ്ട്, പക്ഷെ ഞാനതങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഞാനൊരു കാര്യം എടുത്തു, ആ വ്യക്തി അങ്ങനെയാണ്, അതായത് മെസ്സേജസ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ ആ ഒരു കാര്യം ആളുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യാതെയായി. ഇപ്പോഴും ആ ഒരു ബന്ധം അങ്ങനെ പോകുന്നുണ്ട് നന്നായിട്ട് തന്നെ. എനിക്ക് ഞാൻ ആളെ അങ്ങനെ കണ്ടുള്ളൂ. അതായത് ഞാൻ ആൾക്കൊരു മെസ്സേജ് ഇടുകയെന്ന് വെച്ചാൽ ഞാൻ എക്സ്പെക്ട് ചെയ്യില്ല, ഞാൻ ആ ഒരു മെസ്സേജ് കണ്ട് എനിക്കൊരു റിപ്ലൈ തരണമെന്നോ അല്ലെങ്കിൽ കോൺവെർസേഷൻ ഉണ്ടാക്കണമെന്നല്ലോ.
അന്നും മൊയ്തീൻ്റെ കോർ വാല്യൂ അതായിരിക്കാം, ഇന്നും കോർ വാല്യൂ അതായിരിക്കാം, മെസ്സേജ് കണ്ട ഉടനെ നോക്കുക, റിപ്ലൈ കൊടുക്കുക എന്നുള്ളത്. ബട്ട് ഇന്ന് ഒരു അഡീഷൻ കൂടെ ഉണ്ടായിട്ടുണ്ട്, അത് എൻ്റെ കോർ വാല്യൂ ആണ്, അത് എന്നോട് റിലേഷനിലുള്ള എല്ലാവരും ചെയ്യണം എന്നൊരു നിർബന്ധമില്ല എന്ന ബോധം വളർന്നില്ലേ? അപ്പോൾ മൊയ്തീൻ്റെ ഒരു കോർ വാല്യൂവിൽ പോലും ഒരുപാട് എക്സ്ട്രാ ഡെക്കറേഷൻസ് പ്രായം കൂടുമ്പോൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മനുഷ്യൻ്റെ സ്വഭാവം പോലും കാലത്തിനനുസരിച്ച് മാറുന്നതാണെന്നുള്ള ബോധ്യം. അപ്പോൾ മാറാത്തത് എന്താ ഉള്ളത്? വീണ്ടും നമ്മൾ സത്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇതൊക്കെ മിഥ്യയാണെന്നുള്ള ബോധ്യമാണ്. സത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുൻപ് ഈ കാണുന്ന സകലതും മനുഷ്യൻ്റെ സ്വഭാവമടക്കം മിഥ്യയാണ്, മാറ്റത്തിന് വിധേയമാകുന്നതാണ് എന്നാണ് മിഥ്യ എന്ന് പറഞ്ഞ അർത്ഥം. നുണ, കള്ളം എന്നല്ല. അപ്പം മാറ്റത്തിന് വിധേയമാകാത്ത എന്തെങ്കിലും ഉണ്ടോ ഈ ലോകത്തിൽ എന്ന് ചോദിച്ചാൽ ആകെ എനിക്ക് തോന്നുന്നു അത് നമ്മൾ കുറച്ച് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കേണ്ടി വരും. ശാസ്ത്രീയമായിട്ട് ചിന്തിച്ച് കോറിലേക്ക് പോകുമ്പോൾ അതന്നെയാണ് സ്പിരിച്വലായിട്ട് ചിന്തിച്ചാലും എത്തുന്ന പോയിന്റ്. അപ്പോൾ ഈ ഒരു ഏതൊരു വസ്തുവിനെ എടുക്കാം, നമ്മുടെ ശരീരമാകട്ടെ, ഈ വസ്ത്രമാകട്ടെ, ഈ മൈക്കാകട്ടെ, ഈ ഇരുമ്പാകട്ടെ, എന്താകട്ടെ, ഇതിനെ നമ്മളൊരു മൈക്രോസ്കോപ്പിക് വിഷനിലൂടെ അതിൻ്റെ ഉള്ളിലേക്ക് പോവുക. അപ്പോൾ നമ്മളതിൻ്റെ സെല്ലുകൾ, ശരീരമാണെങ്കിൽ സെല്ലുകൾ, ഈ ഒരു വസ്തുവാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ ആറ്റംസിലേക്ക് എത്തും, അതിൻ്റെ മോളിക്യൂളിലേക്ക് എത്തുണ്ടാവും.
ആറ്റംസും
മോളിക്യൂളിൽ എത്തിക്കഴിഞ്ഞാൽ അത് എന്തൊക്കെ ആറ്റം കൊണ്ടാണോ ആ മോളിക്യൂൾ ഉണ്ടായിരിക്കുന്നത്, പിന്നെ അതിലത്തെ ഒരാറ്റത്തിലേക്ക് നമ്മൾക്ക് സൂക്ഷ്മമായിട്ട് വീണ്ടും പോവുക. അപ്പോൾ പിന്നെ അതിൻ്റെ സബാറ്റമിക് പാർട്ടിക്കിൾസിലേക്ക് എത്തും. ഈ സബാറ്റമിക് പാർട്ടിക്കിൾസ് എന്തുകൊണ്ടുണ്ടാക്കിയതാണ് എന്നൊരു ചോദ്യത്തിലേക്ക് നമുക്ക് അത്രയും മൈക്രോസ്കോപ്പിക് ഇൻവെൻഷൻ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെന്ന് വിചാരിക്കുക, സങ്കല്പിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഈ വസ്തു എന്തുകൊണ്ടുണ്ടാക്കിയതാ? മോളിക്യൂൾസ് ഉണ്ട്. മോളിക്യൂൾസ് എന്തുകൊണ്ടുണ്ടാക്കിയതാ? ആറ്റംസ് ഉണ്ട്. ആറ്റം എന്തുണ്ടാ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? സബാറ്റമിക് പാർട്ടിക്കിൾസ് ഉണ്ട്. ഈ സബാറ്റമിക് പാർട്ടിക്കിൾസ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ പ്രപഞ്ചം മുഴുവൻ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു ബേസിക് റോ മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ. റോ മെറ്റീരിയൽ എന്ന് ഞാൻ പറയുന്നു എന്നല്ല, അത് മെറ്റീരിയൽ ആണോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ.
എന്തോ ഒന്നുണ്ട്, ഒരടിസ്ഥാന വസ്തു എന്ന് നമുക്ക് പറയാമായിരുന്നു. വസ്തു എന്നതും ഞാൻ എനിക്ക് പറയാൻ വേറെ വാക്കില്ലാത്തതുകൊണ്ടാണ്. എന്തോ ഒരു അടിസ്ഥാന ഊർജമോ അടിസ്ഥാന വസ്തുവോ എന്തോ ഒന്ന്, എന്തോ ഒന്നിൽ നിന്നാണല്ലോ സകലതും ഈ ആറ്റങ്ങളടക്കം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ആ അടിസ്ഥാന വസ്തുവിന് മാറ്റം ഉണ്ടാവുണ്ടാവില്ല. അടിസ്ഥാന വസ്തു അടിസ്ഥാന വസ്തു തന്നെ ആയിരിക്കും. കളിമണ്ണ് കൊണ്ട് ചട്ടി ഉണ്ടാക്കിയാലും ഓടുണ്ടാക്കിയാലും ഇഷ്ടിക ഉണ്ടാക്കിയാലും ഒരു വിഗ്രഹം ഉണ്ടാക്കിയാലും അതിലെ അടിസ്ഥാന വസ്തു എന്താ?
കളിമണ്ണ്.
കളിമണ്ണ്. കളിമണ്ണിന് മാറ്റമൊന്നുമില്ലല്ലോ, കളിമണ്ണ് കളിമണ്ണ് തന്നെയാണല്ലോ. ഇതേപോലെ ഈ പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിസ്ഥാന വസ്തു ഉണ്ട്, എന്തായാലും ഉണ്ട്. അത് ശാസ്ത്രീയമായി ചിന്തിച്ചാലും ഉണ്ട്. നമ്മളൊക്കെ നക്ഷത്രങ്ങളുടെ പൊടികളാണെന്ന് പറയുന്ന പോലെ അങ്ങനെ ശാസ്ത്രത്തിൽ പറയാറുണ്ട് പൊതുവെ. നക്ഷത്രങ്ങളുടെ പൊടികളാണെന്നും പറയാൻ പറ്റില്ല. അപ്പം ഈ നക്ഷത്രം എന്തുകൊണ്ടുണ്ടാക്കിയത്? അതിനും ഉണ്ടല്ലോ റോ മെറ്റീരിയൽ,
ഞാൻ ഞാനിതിൽ ആഡ് ചെയ്തിട്ട് അത് അതാണെന്ന് പറയാൻ എനിക്കിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ നമ്മളെ ശരീരം മാറും, സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞല്ലോ. എനിക്കൊരു കോൺസ്റ്റൻറ്റ് ഒരു കൈൻഡ് ഓഫ് ഇതിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു നൂല് പോലെ ഫീൽ ചെയ്തുള്ള എന്താ വെച്ചാൽ, ശരീരം മാറുമ്പോഴും എനിക്ക് ഉദാഹരണത്തിന് എൻ്റെ ഒരു വളർച്ച അങ്ങനെ ഓർമ്മയിലെടുക്കുകയാണ്. ഞാനൊരു കുട്ടിയായിരിക്കുമ്പോഴുള്ളതും ടീനേജ് ആയിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അഡൾട്ടായിട്ടിരിക്കുന്നതാണെങ്കിൽ പോലും, യെസ് പറഞ്ഞ പോലെ എൻ്റെ ശരീരം ഒരുപാട് മാറിയിട്ടുണ്ട്, എൻ്റെ സ്വഭാവങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്, എൻ്റെ കോർ ഞാൻ ചെറുപ്പത്തിൽ വാല്യൂ ചെയ്ത കാര്യങ്ങളല്ല ഇപ്പോൾ വാല്യൂ ചെയ്യുന്നത്, എൻ്റെ ആഗ്രഹങ്ങൾ മാറിയിട്ടുണ്ട്, പല കാര്യങ്ങളും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഈ ഞാൻ എന്നിട്ടുള്ള ഒരു അവയർനെസ് ഇതിനെ ഈ എല്ലാത്തിലും ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അവയർനെസ്.
യെസ്, അതിൻ്റെ കണ്ടൻറ്റ് മാറിയിട്ടുണ്ട്, അതിലുള്ള
അതെ, അതിൻ്റെ അടിസ്ഥാന ബിന്ദു മാറിയിട്ടില്ല,
ബിന്ദു മാറിയിട്ടില്ല. നമ്മൾ അതിലോട്ടാണോ എത്തുന്നത്?
അതിലോട്ട് തന്നെയാണ് എത്തുന്നത്.